ഇസ്രയേലും പാലസ്തീൻ തീവ്രവാദി ഗ്രൂപ്പായ ഹമാസും തമ്മിൽ പതിറ്റാണ്ടുകളായി തുടരുന്ന സംഘർഷം ലോകശ്രദ്ധ ആകർഷിക്കുന്ന ഒരു പ്രധാന വിഷയമാണ്. ഈ തർക്കത്തിന് ആഴത്തിലുള്ള ചരിത്രപരമായ വേരുകളുണ്ട്. പലപ്പോഴും അത് രക്തരൂക്ഷിതമായ പോരാട്ടങ്ങളിലേക്കും മാനുഷിക ദുരിതങ്ങളിലേക്കും നയിക്കുന്നുണ്ട്. ഗാസ മുനമ്പ് എന്ന ചെറിയ ഭൂപ്രദേശം ഈ സംഘർഷത്തിന്റെ പ്രധാന കേന്ദ്ര ബിന്ദുവായി മാറുകയും ചെയ്തിരിക്കുന്നു. ആധുനിക ഇസ്രയേലി പലസ്തീൻ സംഘർഷത്തിന്റെ വേരുകൾ 19-ാം നൂറ്റാണ്ടിലെ സയണിസ്റ്റ് പ്രസ്ഥാനത്തിൽ കണ്ടെത്താനാകും. യൂറോപ്പിലെ ജൂതന്മാർക്ക് സ്വന്തമായി ഒരു രാജ്യം സ്ഥാപിക്കുക എന്നതായിരുന്നു ഇതിന്റെ ലക്ഷ്യം. പുരാതന ജൂതന്മാരുടെ ജന്മദേശമായ പലസ്തീനായിരുന്നു അവർ ഇതിനായി തിരഞ്ഞെടുത്തത്. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ തകർച്ചയോടെ പലസ്തീൻ ബ്രിട്ടീഷ് നിയന്ത്രണത്തിലായി. ഈ സമയത്താണ് യൂറോപ്പിൽ നിന്നുള്ള ജൂത കുടിയേറ്റം പലസ്തീനിലേക്ക് വർദ്ധിച്ചത്. ഇത് തങ്ങളുടെ പരമ്പരാഗത ഭൂമി നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്ന് പലസ്തീൻ അറബികളിൽ ഭീതി വളർത്തി. 1947-ൽ ഐക്യരാഷ്ട്രസഭ പലസ്തീനെ ഒരു ജൂതരാഷ്ട്രമായും ഒരു അറബ് രാഷ്ട്രമായും വിഭജിക്കാൻ ശുപാർശ ചെയ്തു. ഇത് 1948-ലെ അറബ് ഇസ്രയേൽ യുദ്ധത്തിലേക്ക് നയിച്ചു. ഇതിൽ ഇസ്രയേൽ വിജയിക്കുകയും അതിന്റെ അതിർത്തികൾ വികസിപ്പിക്കുകയും ചെയ്തു. ഈ യുദ്ധത്തെ പലസ്തീൻ നഗ്ബ എന്ന് വിശേഷിപ്പിക്കുന്നു. കാരണം ലക്ഷക്കണക്കിന് പലസ്തീനികൾക്ക് അവരുടെ വീടുകളിൽ നിന്നും പലായനം ചെയ്യേണ്ടി വന്നു. ഗാസ മുനമ്പ് ഈജിപ്തിന്റെ നിയന്ത്രണത്തിലായി, വെസ്റ്റ് ബാങ്ക് ജോർദാന്റെ നിയന്ത്രണത്തിലായി. മെഡിറ്ററേനിയൻ കടൽ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ ഭൂപ്രദേശമാണ് ഗാസ. ലോകത്തിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ ഒന്നാണിത്. 1967-ലെ 6 ദിവസത്തെ യുദ്ധത്തിൽ ഇസ്രയേലും ഗാസയും വെസ്റ്റ് ബാങ്കും കിഴക്കൻ ജെറുസലേമും ഗോലാൻ കുന്നുകളും പിടിച്ചെടുത്തു. ഇത് സംഘർഷത്തിനൊരു പുതിയ മാനവും നൽകി. 2005-ൽ ഇസ്രയേൽ ഗാസയിൽ നിന്നും ഏകപക്ഷീയമായി സൈന്യത്തെ പിൻവലിച്ചെങ്കിലും ഭൂമിയിലും കടലിലും വ്യോമമാർഗവും ഉപരോധം തുടർന്നു. 2006-ൽ ഗാസയിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ ഹമാസ് വിജയിച്ചു. ഇസ്രയേലിന്റെ നിലനിൽപ്പിനെ അംഗീകരിക്കാത്തതും അക്രമത്തിലൂടെ ഇസ്രയേലിനെ ഇല്ലാതാക്കാൻ ലക്ഷ്യമിടുന്ന ഒരു സംഘടനയുമാണ് ഹമാസ്. ഹമാസ് ഗാസയുടെ ഭരണം ഏറ്റെടുത്തതോടെ ഇസ്രയേൽ ഗാസയ്ക്കെതിരായ ഉപരോധം കൂടുതൽ ശക്തമാക്കി. ഇത് ഗാസയിലെ ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കി. വൈദ്യുതി, വെള്ളം, മരുന്ന്, ഭക്ഷ്യവസ്തുക്കൾ എന്നിവയുടെ ക്ഷാമം പതിവായി. ഗാസയിൽ ഹമാസിന്റെ ഭരണം വന്നതിനു ശേഷം നിരവധി വലിയ സൈനിക ഏറ്റുമുട്ടലുകൾ നടന്നിട്ടുണ്ട്. ഇസ്രയേൽ ഹമാസിന്റെ റോക്കറ്റ് ആക്രമണങ്ങളെയും തീവ്രവാദ പ്രവർത്തനങ്ങളെയും നേരിടാൻ സൈനിക നടപടികൾ സ്വീകരിക്കുമ്പോൾ ഹമാസ് ഇസ്രയേലിന്റെ ഉപരോധത്തെയും സൈനിക അധിനിവേശത്തെയും പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഈ ഏറ്റുമുട്ടലുകൾ സാധാരണ ജനങ്ങൾക്ക് വലിയ ദുരിതങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, പ്രത്യേകിച്ചും ഗാസയിൽ. കഴിഞ്ഞ വർഷങ്ങളിൽ നടന്ന ഓരോ വലിയ ഏറ്റുമുട്ടലിന് ശേഷവും അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ഇടപെടലോടെ വെടിനിർത്തൽ ചർച്ചകൾ നടന്നിട്ടുണ്ട്. ഈജിപ്ത്, ഖത്തർ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങൾ ഈ ചർച്ചകളിൽ പ്രധാന മധ്യസ്ഥരുടെ പങ്ക് വഹിക്കാറുണ്ട്. ഏറ്റവും ഒടുവിലത്തെ വലിയ സംഘർഷം 2023-ൽ നടന്നപ്പോൾ ഈ രാജ്യങ്ങളുടെ ഇടപെടൽ താൽക്കാലിക വെടിനിർത്തലിന് വഴിയൊരുക്കിയിരുന്നു. നിലവിൽ ഗാസയിൽ ഒരു ശാശ്വതമായ വെടിനിർത്തലിനാണ് അമേരിക്കയും ഖത്തറും സൗദി അറേബ്യയും ശ്രമിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം പലസ്തീനികൾക്ക് ആശ്വാസം നൽകുന്നുണ്ടെങ്കിലും കാര്യങ്ങൾ ഇപ്പോഴും സങ്കീർണമാണ്. ഇസ്രയേൽ ഗാസയ്ക്കെതിരായ ആക്രമണം ശക്തമാക്കുകയും നിരായുധരായ സാധാരണക്കാർ കൊല്ലപ്പെടുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ വെടിനിർത്തലിന്റെ ആവശ്യകത വർദ്ധിച്ചിരിക്കുകയാണ്. പുതിയ വെടിനിർത്തൽ നിർദ്ദേശത്തിൽ 60 ദിവസത്തെ വെടിനിർത്തലാണ് ഉൾപ്പെടുന്നത്. ഈ കാലയളവിൽ ഇസ്രയേൽ നിരവധി പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുന്നതിന് പകരമായി ഹമാസ് ഗാസ മുനമ്പിലെ ജീവിച്ചിരിക്കുന്ന ഇസ്രയേലി തടവുകാരിൽ പകുതി പേരെയും മോചിപ്പിക്കും. 2023 ഒക്ടോബറിൽ പലസ്തീൻ തീവ്രവാദികൾ ബന്ദികളാക്കിയ 251 പേരിൽ 49 പേർ ഇപ്പോഴും ഗാസയിൽ തടവിലാണ്. ഇതിൽ 27 പേർ മരിച്ചതായി ഇസ്രയേൽ സൈന്യം സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ഹമാസ് നേതാക്കൾ ഈ നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി കൂടിയാലോചനകൾ നടത്തുകയാണെന്നും അറിയിച്ചിട്ടുണ്ട്. തങ്ങളുടെ ലക്ഷ്യം ആക്രമണം അവസാനിപ്പിക്കുന്നതിനും ഗാസ നിവാസികളെ അടിയന്തരമായി സഹായിക്കുന്നതിനും ഉറപ്പു നൽകുന്ന ഒരു കരാറിലെത്തുക എന്നതാണെന്ന് അവർ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിലപാട് നിർണായകമാണ്. ചർച്ചകൾ പരാജയപ്പെട്ടപ്പോൾ ഹമാസിനെ ഉന്മൂലനം ചെയ്യുമെന്ന് അദ്ദേഹം പ്രതിജ്ഞയെടുത്തിട്ടുണ്ട്. ഇസ്രയേൽ ഗാസയിൽ നിന്നും ഭാഗികമായി പിൻവാങ്ങാനും മാനുഷിക സഹായം വർദ്ധിപ്പിക്കാനും സമ്മതിച്ചിട്ടുണ്ടെങ്കിലും സംഘർഷം ശാശ്വതമായി അവസാനിപ്പിക്കാൻ അദ്ദേഹം ഒരുക്കമല്ലെന്നാണ് സൂചന. ഇസ്രയേലിന്റെ സുരക്ഷയാണ് തങ്ങളുടെ പ്രഥമ പരിഗണനയെന്നും ഹമാസിന്റെ ഭീഷണി പൂർണ്ണമായും ഇല്ലാതാക്കാതെ ഗാസയിൽ നിന്നും പൂർണ്ണമായി പിൻവാങ്ങില്ലെന്നും ഇസ്രയേൽ സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഗാസയിലെ വെടിനിർത്തൽ ചർച്ചകൾക്ക് മുന്നിൽ നിരവധി വെല്ലുവിളികളുണ്ട്. ഹമാസിന്റെ നിലനിൽപ്പിനെക്കുറിച്ചുള്ള ഇസ്രയേലിന്റെ ആശങ്ക, ഇസ്രയേൽ ബന്ദികളുടെ മോചനം, ഗാസയിലെ സാധാരണക്കാരുടെ ദുരിതങ്ങൾ ലഘൂകരിക്കുന്നതിനുള്ള മാനുഷിക സഹായത്തിന്റെ ആവശ്യകത എന്നിവയെല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ സംഘർഷം കേവലം ഇസ്രയേലും ഹമാസും തമ്മിലുള്ള ഒരു പോരാട്ടം മാത്രമല്ല. ഇത് ഭൂമി, സ്വത്വം, മതം, രാഷ്ട്രം എന്നിവയുമായി ബന്ധപ്പെട്ട ആഴത്തിലുള്ള പ്രശ്നങ്ങളെ പ്രതിഫലിപ്പിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര സമൂഹത്തിന്റെ നിരന്തരമായ ഇടപെടലും സമ്മർദ്ദവും കൂടാതെ ഈ പ്രതിസന്ധിക്ക് ഒരു ശാശ്വത പരിഹാരം കണ്ടെത്തുന്നത് എളുപ്പമല്ല. ഗാസയിലെ ജനങ്ങൾ വർഷങ്ങളായി അനുഭവിക്കുന്ന ദുരിതങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ഒരു സമാധാനപരമായ പരിഹാരം എത്രയും പെട്ടെന്ന് സാധ്യമാകേണ്ടത് അനിവാര്യമാണ്. ഈ ചർച്ചകൾ ഗാസയിലെ സാധാരണക്കാരുടെ ജീവിതത്തിൽ മാറ്റം വരുത്തുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. സമാധാനത്തിലേക്കുള്ള പാത ദുർഘടമാണെങ്കിലും പ്രതീക്ഷ കൈവിടാതെ നയതന്ത്ര ശ്രമങ്ങൾ തുടരേണ്ടത് അത്യാവശ്യമാണ്.